നമ്മൾ ഏറ്റവും ഉപയോഗമായിട്ടുള്ളത്.
അത് എന്ത്, അത് പ്രോസസ്സ് ചെയ്യുമോ അത്?
ഇല്ല, വേണ്ട, നമ്മൾ നേരിട്ട് തന്നെ നമ്മൾ ജ്യൂസ് അടിക്കുന്നു. ജ്യൂസോ ജാമോ ഷെയ്ക്ക്.
ആ ആ ആ ഇതിൻ്റെ കമ്പ് നട്ടാൽ പറ്റില്ല.
ഇല്ലില്ല, കമ്പ് പിടിക്കുകയില്ല.
ഇതിൻ്റെ പിന്നെ എന്താ, കാ തന്നെ വേണം.
പിന്നെ മേലേക്ക് കയറ്റിയിട്ടുണ്ട്.
ഉണ്ടോ?
ഇതിനിപ്പോൾ ഒരെണ്ണത്തിന് എന്ത് വില കിട്ടും?
ഇത് ഞാനൊരു പഴം 500 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് ആ നെറ്റ്, നെറ്റിൽ ഇത് ഒരു 3/4 കിലോ ഇഷ്ടമുണ്ട്.
ആണോ? ഒരെണ്ണം. ഓ,
1 കിലോയുടെ ഇപ്പം മേലെ കിടപ്പുണ്ട്.
ആ ആ ഇതിന് മേലെ
ആ,
അത് വേറെ സൈസ് കാവുകളുണ്ടല്ലോ.
ഇതിപ്പം 1 2 3
അത് ഈച്ച കുത്തി കളഞ്ഞ.
ആണോ?
ഇതിപ്പോൾ 5-6 തൈയുണ്ട് അല്ലേ?
അല്ല, ഇത് 10-12 എണ്ണല്ലേ.
ആ ആ
ഞാൻ 20 എണ്ണം എനിക്ക് ആലപ്പുഴയിൽ നിന്ന് അയച്ചു തന്നാണേ.
ആ
അതിൽ 18 എണ്ണവും പിടിച്ചു.
ആ ആ കായ.
18 എണ്ണം മുളച്ച്. ആ സീഡ്.
ഇത് എത്ര കാലം നിൽക്കുന്നത്?
ഇത് 20 വർഷമായി എൻ്റെ ലൈഫ്.
അത്രയുണ്ട്.
സാർ എന്തായാലും ആ നെറ്റിലൊന്ന് കയറി നോക്കണം. അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും അറിയാമല്ലോ.
ആ ഇത് എത്ര വർഷം കൊണ്ട് കായ്ക്കും?
8 മാസം കൊണ്ട്, 8 മാസം കൊണ്ട് പഴമായി.
പഴമായി
അതായത് ഒരു 5-6-ാം മാസം കായ്ച്ചു.
കായ്ച്ചു, തൈ കയറിയിട്ട്.
ഇതിപ്പോൾ കണ്ടോ, ശരിക്കും ഒരു പാഷൻ ഫ്രൂട്ടല്ലേ, അതിൻ്റെ വള്ളി ഇല കായ്ക്ക് മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ.
ആ ആ ആ അതെ അതെ.
ഇതിൻ്റെ കീടങ്ങളൊക്കെ വരണം.
കീടങ്ങൾ അത് എന്താണ് കായ്ച്ചയ്ക്കുള്ള
ആ,
ഇത് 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 ടേസ്റ്റ് എന്താ, പുളിയോ മധുരോ?
ഈച്ചക്കണി അങ്ങനെ ഒരു പ്രത്യേക ടേസ്റ്റ് ഒന്നുമില്ല. നമ്മൾ ഈ ബട്ടർ ഫ്രൂട്ടില്ലേ, അതിൻ്റെ ഒരു ടേസ്റ്റാണ്.
ആ ആ ആ ആ
ടേസ്റ്റ് നമ്മൾ ആഡ് ചെയ്യണം. പഞ്ചസാര, പാല്, വേണമെങ്കിൽ ലേശം ഹോർലിക്സോ ബൂസ്റ്റോ എന്തെങ്കിലും ഒരു, ഞാനിവിടെ 5 രൂപയുടെ പാക്കറ്റില്ലേ അത് ചേർത്താൽ മതി.
ആ ആ ആ ആ ആ ആ ആ
ഒരു 5-6 ഗ്ലാസ് കിട്ടും ഒരു പഴം.
ആ ആ ഉം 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 ഉം.
ഒരു 6 ഗ്ലാസ് ഷേക്ക് കിട്ടും, അല്ലെങ്കിൽ ഒരു 8 ഗ്ലാസ് ജ്യൂസ് കിട്ടും.
കൊളസ്ട്രോളിന്.
കൊളസ്ട്രോൾ, ഷുഗർ, പിന്നെ വൈറ്റമിൻ എ, അത് ക്യാരറ്റിൻ്റെ ഒരു 40-ൻ്റെ ആരോഗ്യം ഏതാണ്ട്.
ആ ആ ആ ആ ആ ഉം
പിന്നെ വൈറ്റമിൻ സി പിന്നെ നമ്മുടെ മുഖത്തൊക്കെ വരുന്ന ആ കലകളൊക്കെ ഉണ്ടല്ലോ, ആ കലകൾ, പിന്നെ നിറം, അതാണ് യൗവനം നിലനിർത്തുന്നൊക്കെയുള്ള കമൻറ്റുകൾ വരുന്നുണ്ട്.
ഉം ആ ആ ഉം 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 ആ ആ ആ.
കമൻറ്റുകൾ വരാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ്. അതിൻ്റെ മേലെ കയറാൻ സമയമുണ്ടോ നമുക്ക്?
ഇത് ഈച്ചയെ പിടിക്കാനാ?
ഇതിന് 4 സ്റ്റേജാണ്: പച്ച, മഞ്ഞ, ഓറഞ്ച്, റെഡ്.
ഉം ഉം ഉം.
അതിലാണ് കുരുവില്ലേ, ഒരെണ്ണം വാങ്ങിയൊരു 30 കുരു ഉണ്ടാവും.
ആ ഒന്ന് വാങ്ങിയാൽ മതി. 30 ഉണ്ടാവും.
30 തൈ പിടിപ്പിക്കാം.
ആ
ഒരു 90% മുളയ്ക്കും. ഇപ്പൊ കാണാൻ നല്ല സ്റ്റൈലായിരുന്നു.
അപ്പോൾ അത്
ആ പൊതിഞ്ഞ് കിട്ടുന്നതിന് മുമ്പ് ഒരു 150 കായ ഉണ്ടായിരുന്നു ഇതിനകത്ത്.
ഉം ഉം ആ ആ ആ ആ
കംപ്ലീറ്റ് കൊടുത്തതാ. ഒക്കെ കയറി പറിച്ചിപ്പോൾ ലാസ്റ്റായി പോയി. നമ്മൾ എന്താ പക്ഷെ മഴ
ആ ആ.
പറഞ്ഞതാ.
അല്ല, എനിക്ക് സീഡിന് വേണ്ടിയിട്ടാ.
സീഡ് 300-ന് മുകളിലൊക്കെ ആയിരുന്നു സാധാരണ.
ആ ആ ആ ആ
അതിന് 140 തരാം. എന്ത് ഭക്ഷണം കൺട്രോൾ ചെയ്താലും 300 270 ആയിരുന്നു.
ആ ആ
ഇന്നലെ 140 ഇന്നലെ നോക്കുമ്പോൾ ജേഴ്സി
ആ.
പുള്ളിക്ക് എവിടെയാണ് പോകണമെന്ന് പറഞ്ഞു?
ഉണ്ടോ?
ഒന്ന് പിടിപ്പിച്ച് നോക്കട്ടെ.
ആ, അപ്പൊ ഞാൻ പറഞ്ഞു വീട്ടില് നല്ല സ്ഥലമല്ലേ, കുറച്ച് കുരുവൊക്കെ കൊണ്ട കൊടുക്കുന്നു.
കുരു വീതം അങ്ങോട്ട് പാകുക, ഇച്ചിരി അകത്ത് പാകുക.
ആ ആ ആ
ഇതൊരു മാസം കഴിയുമ്പോഴത്തേക്ക് മുളച്ച് വരും. നമ്മുടെ ചക്കക്കുരു മുളയ്ക്കുന്ന പോലെ മുളച്ച് വരും.
ആ ആ ആ ആ മണ്ണില്.
ആ മുളച്ച് വരുമ്പോൾ എടുത്തിട്ട് ഇതുപോലെ ഒരു തട.
സ്നേഹമാം രഥത്തിലേറി അണയുമെൻ്റെ ദൈവമേ യേശുവേ, ഹൃദയത്തിൻ വാതിൽ മുന്നിൽ കാത്തു നിൽക്കും ദൈവമേ യേശുവേ. ഹൃദയം തുറക്കാം, പൂക്കൾ വിതറാം, മഹത്വരാജനായി വരണമേ. ഹൃദയം തുറക്കാം, പൂക്കൾ വിതറാം, മഹത്വരാജനായി വരണമേ. നീ എൻ രക്ഷകൻ, നീ എൻ നായകൻ, യേശുവേ എന്റെ സ്നേഹമേ, യേശുവേ എന്റെ പ്രാണനേ, യേശുവേ എന്റെ രക്ഷകനേ, യേശുവേ എന്റെ ജീവനേ, യേശുവേ എന്റെ സ്നേഹമേ, യേശുവേ എന്റെ പ്രാണനേ, യേശുവേ എന്റെ രക്ഷകനേ, യേശുവേ എന്റെ ജീവനേ. ദാ ദാ ദാ. പുലരിയിൽ പുതിയ സ്നേഹം നൽകിടും, പകലതിൽ കൈപിടിച്ചു നടത്തിടും. പുലരിയിൽ പുതിയ സ്നേഹം നൽകിടും, പകലതിൽ കൈപിടിച്ചു നട.